നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
പള്ളിക്കര തെക്കുമുറി അങ്കണവാടിയിൽ 35 വർഷത്തിലധികമായി സേവനമനുഷ്ഠിച്ച അങ്കണവാടി വർക്കർ ഉഷയ്ക്കുള്ള യാത്രയയപ്പ് സംഗമം ഞായറാഴ്ച വൈകിട്ട് 7-ന് പള്ളിക്കര തെക്കുമുറി സെന്ററിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതിന്റെ മുഖ്യ ഉദ്ദേശം, പള്ളിക്കര തെക്കുമുറിയിൽ 30 വർഷത്തോളം വിദ്യാഭ്യാസ രംഗത്ത് വളരെ മനോഹരമായി നമ്മുടെ പള്ളിക്കര തെക്കുമുറിയിൽ ഒരു ബാലവാടിയുണ്ട്. അതിൽ 30 വർഷത്തോളം സേവനമനുഷ്ഠിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഉഷ ടീച്ചർ വിരമിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ട് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തുള്ള മുഴുവൻ ആളുകളും ഒത്തുചേർന്നുകൊണ്ട് ഈ വരുന്ന 27 ഞായറാഴ്ച 7 മണിക്ക് പള്ളിക്കര തെക്കുമുറി സെന്ററിൽ വെച്ച് ടീച്ചർക്ക് ഊഷ്മളമായ ഒരു സ്വീകരണം നൽകുകയാണ്.
അങ്കണവാടി വെൽഫെയർ കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ചേർന്നാണ് യാത്രയയപ്പ് നൽകുന്നത്. പള്ളിക്കര തെക്കുമുറി പ്രദേശത്ത് ആദ്യത്തെ അങ്കണവാടിയിലെ വർക്കറാണ് ഉഷ. യാത്രയയപ്പ് സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്യും. ഒ പി പ്രവീൺ മുഖ്യാതിഥിയാകും. ഡോക്ടർ വി മോഹനകൃഷ്ണൻ വിശിഷ്ടാതിഥിയാകും. സ്വാഗത സംഘം chairman Sadiq Nechikkal, treasurer K V Muhammad Farooqui, K K Dawood, Hyder Ali കാട്ടിൽ, ബിജിനി മണികണ്ഠൻ, നാരായണൻ നമ്പൂതിരി, ശ്രീജ പ്രമോദ്, കെ വി ഇർഷാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
30 വർഷക്കാലം പള്ളിക്കര തെക്കുമുറിയിലെ അംഗനവാടിയിലെ ഒരു ടീച്ചറായി പ്രവർത്തിച്ച് നിയമാനുസൃതമായ വിടവാങ്ങലിൽ ഈ ഏപ്രിൽ 30-ാം തീയതി പ്രിയപ്പെട്ട ഉഷ ടീച്ചർ വിരമിക്കുന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെ ഒരു ജനകീയമായ യാത്രയയപ്പാണ് ഈ വരുന്ന 27 ഞായറാഴ്ച പള്ളിക്കര തെക്കുമുറിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ യാത്രയയപ്പ് സംഗമം ബഹുമാന്യനായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ മെമ്പർ ശ്രീമതി ആരിഫ നാസർ ഉദ്ഘാടനം നിർവഹിക്കും. അതുപോലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട doctor Mohanakrishnan, standing committee chairman Mustafa Chaluparambil, block member Jameela Manaf, ward അംഗങ്ങളായ റയീസ അനീസ് അടക്കം പ്രദേശത്തെ മഹല്ല് കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും അടങ്ങുന്ന നാനാഭാഗത്തുള്ള മുഴുവൻ ആളുകളും, സാംസ്കാരിക നിലയിൽ പ്രവർത്തിക്കുന്നവരടക്കം മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഒരു ജനകീയ യാത്രയയപ്പ് സംഗമമാണ് ഞായറാഴ്ച നടക്കാൻ പോകുന്നത്.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital.
Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് New Smile Family Dental Clinic, Edappal Road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.